നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തളാപ്പ് ചെങ്ങിനിപ്പടി യു പി സ്കൂൾ ഏപ്രിൽ മൂന്നിന് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി പരിപാടിയുടെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. അഴീക്കോട് M L A K V Sumesh രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് വളരെ വളരെ വിശാലമായ, അത് വെച്ച് നോക്കുമ്പോൾ വളരെ വിശാലമായ ഒരു സ്ഥലത്തേക്ക് സ്കൂൾ മാറുകയാണ്. തീർച്ചയായിട്ടും.
കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ സി സുനിഷ അധ്യക്ഷത വഹിച്ചു. Corporation deputy mayor advocate Indira Premanand മുഖ്യാതിഥിയായിരുന്നു. കോർപ്പറേഷൻ കൗൺസിലർമാരായ പനിയൻ ഉഷ, കൂക്കിരി രാജേഷ്, എ കെ ജി ആശുപത്രി വൈസ് പ്രസിഡന്റ് മോഹനൻ നമ്പ്യാർ, കോർപ്പറേഷൻ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി കെ വിനോദ്, പ്രധാന അധ്യാപിക ടി വി അനുരൂപ, കാടൻ ബാലകൃഷ്ണൻ, കല്ലിക്കോടൻ രാകേഷ്, K P Vinod, school manager T V Ajithakumari, P C Ashokan, P Jayabalan, K Sudhakaran, K Deepa teacher എന്നിവർ പ്രസംഗിച്ചു. ആർ അനിൽകുമാർ ചെയർമാനായും പ്രധാന അധ്യാപിക ടി വി അനുരൂപ ജനറൽ കൺവീനറായും ഇരുന്നൂറ്റി ഒന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. News desk, city news.